Mannarkkad മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച ലീഗ് നിയോജക മണ്ഡലം പ്രവർത്തന സമിതി യോഗം. നാലാം തവണയും എൻ ഷംസുദ്ദീന് അവസരം നൽകണമെന്ന ഒരു വിഭാഗവും മണ്ഡലത്തിൽ നിന്ന് ഒരാൾ വേണമെന്ന മറുവിഭാഗവും യോഗത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടന്നില്ല.
സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്ക് സമയമായില്ലെന്നും മണ്ഡലത്തിലെ നേതാക്കളോട് കൂടിയാലോചിച്ചേ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുകയുള്ളൂവെന്നും നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ യോഗം ഉറപ്പു നൽകി. മണ്ഡലത്തിൽ നിന്നുള്ളയാൾക്ക് അവസരം നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗവും ഷംസുദ്ദീൻ തന്നെ തുടരണമെന്നാവശ്യപ്പെട്ട് മറുവിഭാഗവും സംസ്ഥാന നേതാക്കളെ കണ്ടിരുന്നു. യോഗത്തിലും ഇതേ ആവശ്യം ഉയർന്നു. മണ്ഡലത്തിൽ നിന്നുള്ള ഒരാൾ മത്സരിക്കണമെന്ന് ഒരു വിഭാഗം യോഗത്തിലും ശക്തമായി വാദമുന്നയിച്ചു. ഷംസുദ്ദീൻ തന്നെ സ്ഥാനാർത്ഥിയാവണമെന്നും മറ്റൊരു വിഭാഗവും ആവശ്യപ്പെട്ടു. ഇതോടെ നേതൃത്വം ഇടപെട്ട് സ്ഥാനാർത്ഥി നിർണയത്തോടടുക്കുമ്പോൾ മണ്ഡലം കമ്മിറ്റി യോഗം ചേരുമെന്ന് അറിയിച്ചു. ഇരുവിഭാഗവും പരസ്യ പ്രസ്താവനകളോ മാധ്യമാഭിമുഖങ്ങളോ നൽകരുതെന്നും യോഗം തീരുമാനിച്ചു. പ്രസിഡന്റ് റഷീദ് ആലായൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലത്തിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. വൈകിട്ട് അഞ്ചു മണിക്ക് ചേർന്ന യോഗം രാത്രി പത്ത് മണിയോടെയാണ് അവസാനിച്ചത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അവലോകനം, എസ് ഐ ആർ തുടങ്ങിയ വിഷയങ്ങളും ചർച്ചയായി.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.